നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് 2025 സെപ്റ്റംബർ 22, മലയാള മാസം കന്നി 5, കൊല്ലവർഷം 1201-ാം ആണ്ട്.
അശ്വതി. ജോലി അല്ലെങ്കിൽ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. അധിക ചെലവ് ഒഴിവാക്കുക. പരിഹാരത്തിനായി ഗണപതിയെ പ്രാർത്ഥിക്കുക. ഭരണി. പണം സംബന്ധിച്ച കാര്യങ്ങളിൽ നല്ലത് സംഭവിക്കും. വീട്ടിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാം. പരിഹാരത്തിനായി തുളസിക്ക് വെള്ളം കൊടുക്കുക. കാർത്തിക. പുതിയ ആശയങ്ങൾക്ക് പിന്തുണ ലഭിക്കും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. പരിഹാരത്തിനായി ദീപം തെളിയിക്കുക. രോഹിണി. വീട്ടിൽ സന്തോഷമുണ്ടാകും. തീരുമാനങ്ങൾ വൈകാതെ നോക്കുക. പരിഹാരത്തിനായി ലക്ഷ്മി പൂജ ചെയ്യുക. മകയിരം. ത്തിൽ പുരോഗതി ഉണ്ടാകും. യാത്രയിൽ ശ്രദ്ധ വേണം. പരിഹാരത്തിനായി ഗുരുവിനെ ആദരിക്കുക. തിരുവാതിര. ജോലിയിൽ നല്ല പുരോഗതിയുണ്ടാകും. ആരോഗ്യം ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ശിവനെ പ്രാർത്ഥിക്കുക. പുണർത്തം. പഴയ പ്രശ്നങ്ങൾ തീരും. രേഖകളിൽ താമസമുണ്ടാകാം. പരിഹാരത്തിനായി വൃക്ഷം നടുക. പൂയം. മേൽസ്ഥരുടെ പിന്തുണ ലഭിക്കും. വാക്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാം. പരിഹാരത്തിനായി ധ്യാനം ചെയ്യുക. ആയില്യം. ഭൂമി അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണം ലഭിക്കും. അസൂയ അല്ലെങ്കിൽ വിഷമം ഒഴിവാക്കുക. പരിഹാരത്തിനായി നാഗദേവനെ പ്രാർത്ഥിക്കുക. മകം. സമൂഹത്തിൽ നല്ല പേരുണ്ടാകും. അമിത ആത്മവിശ്വാസം ഒഴിവാക്കുക. പരിഹാരത്തിനായി മുതിർന്നവരെ ആദരിക്കുക. പൂരം. കലാപരമായതും ജോലിയിലും നേട്ടങ്ങളുണ്ടാകും. സുഹൃത്തുക്കളുമായി ചെറു തർക്കങ്ങളുണ്ടാകാം. പരിഹാരത്തിനായി ദീപം തെളിയിക്കുക. ഉത്രം. കരാറുകൾ, ഡീലുകൾ എന്നിവ അനുകൂലമാകും. ആരോഗ്യ ചെലവ് വരാം. പരിഹാരത്തിനായി സൂര്യ നമസ്കാരം ചെയ്യുക. അത്തം. കാര്യങ്ങൾ പ്ലാൻ പോലെ നടക്കും. സമയം പാഴാക്കാതിരിക്കുക. പരിഹാരത്തിനായി വിഷ്ണു സ്മരണം. ചിത്തിര. ടെക് ജോലിയിൽ നേട്ടം ഉണ്ടാകും. ഉപകരണങ്ങൾ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ഹനുമാൻ ചാലീസ പാരായണം. ചോതി. സ്വന്തം തീരുമാനങ്ങൾ നല്ലതിനാകും. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. പരിഹാരത്തിനായി ധ്യാനം ചെയ്യുക. വിശാഖം. കുടുംബത്തിൽ ഐക്യമുണ്ടാകും. ലാഭം വൈകാം. പരിഹാരത്തിനായി കൃഷ്ണനെ പ്രാർത്ഥിക്കുക. അനിഴം. പുതിയ പരിചയങ്ങൾ ഗുണം ചെയ്യും. ചെറുകിട അപകട സാധ്യതയുണ്ട്. പരിഹാരത്തിനായി ശനിദേവനെ പ്രാർത്ഥിക്കുക. മൂലം. കടം കുറയ്ക്കാൻ അവസരം.
കടുത്ത വാക്കുകൾ ഒഴിവാക്കുക. പരിഹാരത്തിനായി ഗായത്രി ജപം ചെയ്യുക. പൂരാടം, വിദേശ ബന്ധങ്ങളിൽ ഗുണം ചെയ്യും. പണം കുടുങ്ങൽ ഒഴിവാക്കുക. പരിഹാരത്തിനായി ദാനം ചെയ്യുക. ഉത്രാടം, ലീഡർഷിപ്പ് തെളിയും. ടീമിൽ സമ്മർദ്ദം വരാം. പരിഹാരത്തിനായി സൂര്യനാർച്ചന ചെയ്യുക. അവിട്ടം, വ്യായാമം, ഫിറ്റ്നസ് എന്നിവയിൽ ഗുണമുണ്ടാകും. ശ്രദ്ധിക്കേണ്ടത് ചെറിയ പരിക്കിന് സാധ്യതയുണ്ട്. പരിഹാരത്തിനായി ഹനുമാൻ പ്രാർത്ഥന നടത്തുക. ചതയം, ഓൺലൈൻ ജോലികൾക്ക് ഗുണം ലഭിക്കും. നെറ്റ്വർക്കിംഗ് പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ഗണേശനെ പ്രാർത്ഥിക്കുക. പൂരുരുട്ടാതി, ആത്മീയ ചിന്തകൾ നല്ലതിനാണ്. തീരുമാനങ്ങൾ വൈകാതിരിക്കുക. പരിഹാരത്തിനായി അന്നദാനം ചെയ്യുക. ഉത്തരട്ടാതി, കുടുംബധനകാര്യത്തിൽ ഗുണം ചെയ്യും. പങ്കാളിയുടെ അഭിപ്രായം കേൾക്കുക. പരിഹാരത്തിനായി മഹാലക്ഷ്മി സ്തുതി. രേവതി, യാത്ര, മീറ്റിംഗ് എന്നിവ നല്ലതിനാകും. വിഷമങ്ങൾ ഒഴിവാക്കുക. പരിഹാരത്തിനായി നാരായണൻ സ്മരണം. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനനസമയവും കൂറും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടാകാം.